കടന്നു വരൂ. കേൾക്കുന്ന അവിടുന്ന് എല്ലാവരും.
നീ മതി.
അയ്യോ, എനിക്കറിഞ്ഞൂടാ.
ഇല്ല, നിനക്കല്ലേ കാണാൻ ആക്രാന്തം. മര്യാദയ്ക്ക് വീട്ടിൽ പോവാൻ നിന്ന് തന്നെ നിനക്കല്ലേ ഇതിന്റെ ഇടയിൽ കൂടെ പോണ ഒന്നും അറിയ എടി, ഇതൊക്കെ അഡ്ജസ്റ്റ്മെന്റ്.
എനിക്കറിഞ്ഞൂടാ. ശരി.
ഞാൻ റെഡി എന്ന് പറയുമ്പോ നീ കയറിക്കോണം.
കേറാം.
നിനക്ക് റെഡി ഞാൻ പറയാം, അപ്പോഴേ വലിഞ്ഞ് കയറാവൂ.
ശരി ശരി ശരി.
ഇത് പിള്ളേര് കളി അല്ല.
ശരി ശരി ശരി.
റെഡി. പ്രിയമുള്ളവരെ, മാജിക് എന്ന് പറയുമ്പോ അറിയാന്നുള്ളൊരു കേസ്, അറിയാൻ പാടുന്നൊരു ഭയങ്കര പാടാണ്. റെഡി. ദാ ഈ ട്യൂബിനകത്തൂടെ. എടാ ചുമ്മാ അല്ലടാ. എടാ എടാ ചുമ്മാ എടാ, ഇപ്പഴല്ലെന്ന്. ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്. ഇത് ഏത് ഭാഷയുടെ ഇത്? തൊണ്ടക്കുഴി ഇറുവിയെന്ന് തോന്നാൻ അനുഭവിച്ചോ? ഞാൻ അപ്പോഴേ പറഞ്ഞിപ്പ കേറല്ലേ കേറല്ലേ എന്ന്. ഞാൻ ആക്രാന്തത്തോടെ വന്ന് കയറാൻ നിന്റെ അമ്മ വീടാടാ ഇത്. എടാ റെഡി പറഞ്ഞിട്ടല്ലേ കയറാവുള്ള. നീ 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 അവിടെ സമാനപ്പെട്ട അവിടെ ഇരുന്നാണ്. നീ ചുമ്മാ അല്ലടാ. ഞാൻ ഒന്ന് ഊരി നോക്കട്ടെ. യോ, എനിക്ക് ഊരണ്ട, അവിടെ ഇരുന്നോട്ട്. എടാ നില്ല, സമാനപ്പെട്. ഇപ്പൊ രസമെടുത്ത കിണിക്കാതെ പോടാ അവിടുന്ന്. നിന്നെ ആദ്യം വിളിച്ചപ്പോ നിനക്ക് വരാൻ കുരു. നീ വന്നിരുന്നെങ്കിൽ എപ്പഴാ ഇറങ്ങി പോവായിരുന്നു. എടാ നില്ലേ, നീ സമാനപ്പെട്ടൊന്ന് ആലോചിച്ച് നോക്കിയാണ് ആദ്യം എങ്ങനെയാണ് ഇങ്ങോട്ട് കയറിയെന്ന്. അതുപോലെ ഒന്ന് ഇറങ്ങി പോയി നോക്കിയാണ്. യോ, എന്നെ കൊണ്ടേ പോവുള്ളൂ. ചുമ്മാ അല്ല അവിടെ. അങ്ങനെയില്ല. ഉള്ള പിടുത്തവും പോയി.